എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും എക്സാം ഫോക്കസിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ഭാഗമായ രണ്ടാം സെമസ്റ്ററിലെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായ ക്രിമിനോളജിയുടെ നാലാമത്തെ ബ്ലോക്കിലെ യൂണിറ്റ് 2 ആണ് നാം ഈ വീഡിയോയിലൂടെ പഠിക്കുന്നത്. Block 4, Unit 2, Correction Methods and Prisons in India. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യണമെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തണമെന്നും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ചോദ്യം 1: ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിലെ തിരുത്തൽ രീതികളും അവയുടെ പ്രാധാന്യവും വിശദീകരിക്കുക. Explain the forms of correction in the criminal justice system and their significance. ഉത്തരം: തിരുത്തൽ എന്നത് ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു പ്രധാന ഘടകമാണ്. കുറ്റവാളികളെ പുനരധിവസിപ്പിച്ച് സമൂഹത്തിലേക്ക് പുനഃസംയോജിപ്പിക്കുകയും അതുവഴി കുറ്റകൃത്യം ആവർത്തിക്കുന്നത് തടയുകയുമാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ശിക്ഷ എന്ന പരമ്പരാഗത രീതിക്കപ്പുറം കുറ്റകൃത്യത്തിന്റെ മൂലകാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കുകയും സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് തിരുത്തൽ രീതികൾ ലക്ഷ്യമിടുന്നത്. ചോദ്യം 2: ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ തിരുത്തൽ എന്ന ആശയത്തിനുണ്ടായ പ്രധാന മാറ്റവും ഇന്ത്യയിൽ അതിനെ അടിത്തറയിട്ട കമ്മിറ്റിയും ഏതാണ്? In the criminal justice system, what was the key change in the concept of correction and which committee laid its foundation in India? ഉത്തരം: ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ തിരുത്തൽ എന്ന ആശയം ശിക്ഷാധിഷ്ഠിത സമീപനത്തിൽ നിന്ന് പരിഷ്കരണത്തിനും പുനരധിവാസത്തിനും ഊന്നൽ നൽകുന്ന ഒന്നായി മാറി. മുൻപ് ജയിലുകൾ കേവലം ശിക്ഷ നടപ്പാക്കാനുള്ള തടവറകളായിരുന്നു. ഇന്ന് ജയിലുകൾ കുറ്റവാളികളെ തിരുത്തി സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള കേന്ദ്രങ്ങൾ കൂടിയായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയിൽ ഈ മാറ്റത്തിന് അടിത്തറയിട്ടത് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിയമിച്ച 1919-20 അഖിലേന്ത്യാ ജയിൽ കമ്മിറ്റിയാണ്. ചോദ്യം 3: ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ തിരുത്തലിനെ കുറിച്ചുള്ള പുതിയ തലമുറയുടെ തത്വചിന്ത എന്താണ്? What is the new generation philosophy of correction in the criminal justice system? ഉത്തരം: ജയിലുകളെ സമൂഹത്തിന്റെ പ്രതിഫലനമായ കമ്മ്യൂണിറ്റികളായി കാണുന്നതാണ് പുതിയ തത്വചിന്ത. കുറ്റത്തെ വെറുക്കുക, കുറ്റവാളിയെ വെറുക്കരുത് എന്നതാണ് ഇതിന്റെ അടിസ്ഥാനം. മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ ഇതിന് പ്രചോദനമായി. തടവുകാരുടെ മാനസികവും ശാരീരികവുമായ ക്ഷേമത്തിന് ഊന്നൽ നൽകി അവരെ നിയമം അനുസരിക്കുന്ന പൗരന്മാരാക്കി മാറ്റുകയാണ് ലക്ഷ്യം. ചോദ്യം 4: തിരുത്തലുമായി ബന്ധപ്പെട്ട് ജയിൽ ഉദ്യോഗസ്ഥരുടെ നിയമപരമായ ഉത്തരവാദിത്തം എന്താണ്? What is the legal mandate of prison officers regarding correction?
ഉത്തരം: ജയിൽ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തം തടവുകാരെ നിയന്ത്രിക്കുക, സംരക്ഷിക്കുക എന്നതിൽ ഒതുങ്ങുന്നില്ല. തടവുകാരുടെ ക്ഷേമം ഉറപ്പാക്കുകയും അവരുടെ സാമൂഹികവും ധാർമ്മികവുമായ പുരോഗതിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നത് അവരുടെ നിയമപരമായ ചുമതലയാണ്. ഈ ആശയം ഇന്ത്യൻ നിയമങ്ങളിലും സുപ്രീം കോടതി വിധികളിലും വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ചോദ്യം 5. ഇന്ത്യയിലെ ജയിൽ പരിഷ്കരണങ്ങളുടെ ചരിത്രം സംക്ഷിപ്തമായി വിവരിക്കുക. Briefly outline the history of prison reforms in India. ഉത്തരം: ഇന്ത്യയിലെ ആധുനിക ജയിൽ സംവിധാനം ബ്രിട്ടീഷ് ഭരണത്തിന്റെ സംഭാവനയാണ്. തുടക്കത്തിൽ കഠിനമായ ശിക്ഷാരീതികളായിരുന്നു ഉണ്ടായിരുന്നത്. 1835-ൽ മെക്കാളെ പ്രഭുവിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച കമ്മിറ്റിക്ക് ശേഷം നിരവധി ജയിൽ കമ്മീഷനുകൾ നിലവിൽ വന്നു. 1919-20-ലെ അഖിലേന്ത്യാ ജയിൽ കമ്മിറ്റി ഒരു നിർണായക നാഴികക്കല്ലായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം മുല്ല കമ്മിറ്റി പോലുള്ള നിരവധി കമ്മിറ്റികൾ ജയിൽ പരിഷ്കരണത്തിന് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ചോദ്യം 6. ഇന്ത്യൻ ജയിൽ സംവിധാനം നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ ഏവ? What are the major challenges faced by the Indian prison system? ഉത്തരം: ഇന്ത്യൻ ജയിൽ സംവിധാനം നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ താഴെ പറയുന്നവയാണ്. ജയിലുകളിൽ ഉൾക്കൊള്ളാവുന്നതിലും അധികം തടവുകാരുള്ള അവസ്ഥ, വിചാരണ കാത്തു കഴിയുന്നവരുടെ ഉയർന്ന എണ്ണം, ജീവനക്കാരുടെ കുറവ്, കാലഹരണപ്പെട്ട നിയമങ്ങൾ, പീഡനവും മനുഷ്യാവകാശ ലംഘനങ്ങളും. ചോദ്യം 7. ജയിൽ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ദേശീയ ജയിൽ നയത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? What are the key objectives of the National Prison Policy on prison reforms? ഉത്തരം: ദേശീയ ജയിൽ നയത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ താഴെ കൊടുക്കുന്നവയാണ്. കുറ്റവാളികളെ സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. പരിഷ്കരണത്തിലൂടെയും പുനരധിവാസത്തിലൂടെയും തടവുകാരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുകയും സമൂഹത്തിൽ ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക. തടവുകാരുടെ മനുഷ്യ അന്തസ് സംരക്ഷിക്കുക. സ്വയം മെച്ചപ്പെടാൻ സഹായിക്കുന്ന നല്ല അന്തരീക്ഷം ജയിലിൽ ഒരുക്കുക. ചോദ്യം 8. ജയിലുകളിലെ വിവിധ തരം തിരുത്തൽ പരിപാടികളെക്കുറിച്ച് വിവരിക്കുക. Describe the various types of correctional programs in prisons. ഉത്തരം: കുറ്റവാളികളെ മാനസികമായും സാമൂഹികമായും പരിവർത്തനം ചെയ്ത് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന പ്രധാന തിരുത്തൽ പരിപാടികൾ താഴെ പറയുന്നവയാണ്. തടവുകാർക്ക് വിദ്യാഭ്യാസവും തൊഴിൽ നൈപുണ്യവും നൽകുന്നു. സൈക്കോതെറാപ്പി, റിയാലിറ്റി തെറാപ്പി തുടങ്ങിയ മാനസിക ചികിത്സകൾ, ധ്യാനം, യോഗ, പ്രാണായാമം എന്നിവയിലൂടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കുക. കലാകായിക വിനോദ പരിപാടികളിലൂടെ മാനസിക ഉല്ലാസം നൽകുന്നു.
ചോദ്യം 9. ഇന്ത്യയിലെ ജയിൽ സംവിധാനത്തിലെ തിരുത്തൽ ഭരണനിർവഹണത്തിലെ പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? What are the main problems in correctional administration in India? ഉത്തരം: ഇന്ത്യയിലെ തിരുത്തൽ ഭരണനിർവഹണം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ ഇവയാണ്. ജയിലുകളിലെ അമിതമായ തിരക്ക്, ജീവനക്കാരുടെ കുറവും പരിശീലനമില്ലായ്മയും, പുനരധിവാസ പരിപാടികളുടെ അഭാവം, അപര്യാപ്തമായ ആരോഗ്യ സംരക്ഷണം, അഴിമതിയും കെടുംകാര്യസ്ഥതയും, വിചാരണ തടവുകാരുടെ ആധിക്യം. ഈ പ്രശ്നങ്ങളെല്ലാം തടവുകാരുടെ ഫലപ്രദമായ പുനരധിവാസത്തെ സാരമായി ബാധിക്കുന്നു. പ്രിയ വിദ്യാർത്ഥികളെ, നൽകിയിട്ടുള്ള ചോദ്യോത്തരങ്ങൾ ഉപയോഗിച്ച് ഈ യൂണിറ്റിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഉപന്യാസം എഴുതാൻ സഹായിക്കുന്ന ഒരു രൂപരേഖ താഴെ നൽകുന്നു. ഇനി ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും അവയുടെ ഉത്തരങ്ങളുമാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യണമെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തണമെന്നും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.